ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു കരിക്ക് കിട്ടി. കരിക്ക് ഷേക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് കരിക്ക് നല്ലതുപോലെ പൊളിച്ചെടുക്കുക. കരിക്കൊന്നും വെട്ടാൻ അറിഞ്ഞൂടാ, എന്നാലും വീഡിയോയ്ക്ക് വേണ്ടി ഇത്തിരി കരിക്കൊക്കെ പൊട്ടിച്ച് നോക്കാമെന്നൊക്കെ വിചാരിച്ചു. അവസാനം ഒരുവിധം ആക്കിയെടുക്കാമെന്നൊക്കെ നോക്കണം, പക്ഷേ ഒരു വിധത്തിലും പറ്റുന്നില്ല. കുറേ നേരിട്ട് ഇതാക്കിയിട്ടൊന്നും ഒന്നും പറ്റുന്നില്ല. അങ്ങനെ അവസാനം അമ്മയുടെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു ഭൂലോക പരാജയം. സത്യത്തിൽ ഇങ്ങനെയല്ല, മൂട് മറ്റ് മൂട് നോക്കിയാണ് വെട്ടേണ്ടത്. ഞാൻ പക്ഷേ അങ്ങ് തലപ്പുവാന്ന് വെട്ടുന്നത്. എന്നാ ചെയ്യുമെന്ന്. അവസാനം ഒരുവിധമൊക്കെ ആക്കിയൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ അമ്മയെ വിളിച്ച്. അതേ ഉള്ളൂ ഇനി മാർഗം. അങ്ങനെ അവസാനം അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കാനുള്ള പരിപാടിയിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഇതൊക്കെ ആക്കി അവസാനം.
ഇനി ഒരുവിധമൊക്കെ ആക്കിയൊക്കെ എടുത്ത് പിന്നെ ആ വെള്ളം അതിന്റെ മുകളിൽ കുടിക്കട്ടെ. വെള്ളം കുടിക്കുമ്പോൾ അടിപൊളി. അങ്ങനെ പിന്നെ കരിക്ക് പൊളിക്കാൻ നോക്കുക. അതും ലോക പരാജയം. ഞാൻ അമ്മയെ കൊണ്ട് പൊളിപ്പിക്കും. എന്നിട്ട് അതിന്റെ കരിക്ക് നല്ലതുപോലെ കരണ്ടി കൊണ്ട് റിമൂവ് ചെയ്യുക. ഇനി നമുക്ക് മിക്സിയിൽ ജാറിലിട്ട് അടിച്ചെടുക്കണം. ഇത് വേറെ ഐറ്റങ്ങളൊന്നും വേണ്ട, പഞ്ചസാര മാത്രം മതി. പഞ്ചസാര വെള്ളം വേണമെങ്കിൽ ഒരു ശകലം വെള്ളം നമുക്ക് ആഡ് ചെയ്യാം. വെള്ളം പച്ചവെള്ളം ചേർക്കുന്നതിനെക്കാട്ടി കരിക്കിന്റെ വെള്ളം തന്നെ ചേർക്കുന്നതാണ് നല്ലത്. ഒരു അതിനായിട്ടൊരു ജാറെടുത്തിട്ടുണ്ട്. ജാറിന്റെ അകത്തോട്ട് ഈ കരിക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമുക്ക് എത്രയാണ് മധുരം വേണ്ടത് ആ രീതിയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ അടിച്ച് അതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കാം. ഇതൊരു ഗ്ലാസിന്റെ അകത്ത് സെർവ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇതാണ് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഏതാണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ച് കുടിക്കുന്നതെന്നൊക്കെ തന്നെയുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എനിക്ക് വെള്ളം ചേർക്കേണ്ടി വന്നില്ല, എനിക്ക് ഓൾറെഡി നല്ല തിക്കായിട്ട് കിട്ടി. ഇത് എൻ്റെ മോളാണ് ടേസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടു, അവൾക്ക് ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെട്ടു. ആദ്യം ഒന്ന് ഒരിതായിരുന്നു, പക്ഷേ അവൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെട്ടു.